നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത്, നമ്മളെല്ലാവരും പല ആപ്പുകളും ഇൻസ്റ്റാൾ ചെയ്യുന്നത് ഗൂഗിൾ പ്ലേ സ്റ്റോർ വഴിയാണ്. പ്ലേ സ്റ്റോർ വഴിയാണ് നമുക്ക് ആപ്പുകൾ സേഫായി ഇൻസ്റ്റാൾ ചെയ്യാൻ കഴിയുന്ന പ്ലാറ്റ്ഫോം. പ്ലേ സ്റ്റോർ ഓരോ സമയവും നിങ്ങളുടെ ആപ്പുകൾ സ്കാൻ ചെയ്തുകൊണ്ടിരിക്കും. ഏതെങ്കിലും ആപ്പുകളിൽ വൈറസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയും നിങ്ങളോടത് റിമൂവ് ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ വളരെ സേഫായിട്ട് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ കഴിയുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഗൂഗിൾ പ്ലേ സ്റ്റോർ. അതിനുവേണ്ടി ഞാനിവിടെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യാണ്. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ മുകൾ ഭാഗത്ത് കാണാം, പ്രൊഫൈൽ ഐക്കൺ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ സെറ്റിങ്സ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. ആ സെറ്റിങ്സ് ഓപ്ഷനിൽ താഴെ വരുമ്പോൾ നമുക്കിവിടെ പർച്ചേസ് വെരിഫിക്കേഷൻ എന്ന് കാണിക്കും, ബൈ വെരിഫിക്കേഷൻ എന്ന് കാണിക്കും കാണും. നമ്മളിവിടെ ക്ലിക്ക് ചെയ്താൽ ഇവിടെ ബയോമെട്രിക് വെരിഫിക്കേഷൻ എന്ന് കാണും. അത് ഓൺ ചെയ്ത് കൊടുക്കുക. അത് ഓൺ ചെയ്യുമ്പോൾ നിങ്ങളുടെ മൊബൈൽ ഫോണിന്റെ ഫിംഗർ ലോക്ക് ചോദിക്കും. നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഫിംഗർ ലോക്ക് ഉള്ള ആളുകളാണെങ്കിൽ അവർക്കാണ് ഈ സൗകര്യമുണ്ടാവുക. നമ്മുടെ ഫിംഗർ ലോക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഭാഗം എനേബിളായി. ഇതിനുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മുടെ പ്ലേ സ്റ്റോറൊക്കെ നമ്മുടെ കുട്ടികളെടുത്ത് ഏതെങ്കിലും ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യും. പ്രത്യേകിച്ച് പണം കൊടുത്ത് വാങ്ങുന്ന ചില ഗെയിമുകളൊക്കെ ഉണ്ടാകും. പല ആളുകളും പറയാറുണ്ട്, അക്കൗണ്ടിൽ നിന്ന് പണം നഷ്ടമായി, ഗെയിം ആപ്പുകൾ ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്തതുകൊണ്ടാണ് പണം നഷ്ടമായി എന്ന് പല ആളുകളും പറയാറുണ്ട്. എന്നാൽ ഈ ഒരു ഭാഗം നമ്മൾ എനേബിൾ ചെയ്താൽ പേയ്മെൻറ്റ് വരുന്ന ഏത് ആപ്പ് വരാണെങ്കിലും അല്ലെങ്കിൽ ഏത് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി കുട്ടികൾ അറിയാതെ ക്ലിക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് ക്ലിക്ക് ചെയ്യുകയോ ചെയ്താൽ അവരോട് ഫിംഗർ ലോക്ക് ചോദിക്കും. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിങ്ങളുടെ ഫിംഗർ പ്രിൻ്റ് ആയിരിക്കും. അത് കിട്ടിയാൽ മാത്രമേ പേയ്മെൻറ്റിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളറിയാതെ പ്ലേ സ്റ്റോറിൽ നിന്ന് പണം പോകുന്ന ആ പ്രശ്നം നിങ്ങൾക്ക് ഇതിലൂടെ പരിഹരിക്കാൻ സാധിക്കും. തീർച്ചയായും കുട്ടികളുടെ കയ്യിലൊക്കെ നമ്മൾ മൊബൈൽ കൊടുക്കുന്ന ആളുകളാണെങ്കിൽ ഈ സെറ്റിങ്സ് ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.